എവിടേക്ക്?
നീ എന്താ ഇവിടെ ഇരിക്കണ?
ഞാനാ എന്താ ചൂടില്ല, എന്താ പുഴുക്കം, നല്ല പുഴുക്കം.
നല്ല പുഴുക്കല്ലേ? അതാണ് മുട്ടയടിച്ച്.
ഇതാ മുട്ട കഴിച്ചിട്ടില്ലേ?
എന്നാ വാ കേറ്, ഒരു ബാത്തിക്ക് പോവാ.
ഏ
വാ വാ, എന്റെ എന്റെ കൂടെ വാ.
എവിടേക്ക് പോവാ നമുക്ക്?
നിന്റെ പുഴുക്കം ഞാൻ മാറ്റിത്തരാ, വാ.
എന്നാ ശരി എന്നാ. ഓ ആയിക്കോട്ടെ,
വണ്ടി കേറ്.
എന്നാ കേറി.
ആ പോവാ. പുഴുക്കം മാറണ്ടേ?
ആ എന്നാ പോവാ.
പുഴുക്കം മാറും. നിന്റെ ആ നിന്റെ പുഴുക്കം മാറ്റാൻ പറ്റിയ സ്ഥലമാണത്, എത്തനൂർ കള്ള് ഷാപ്പ്.
ഇതാണ് നിങ്ങൾ പറഞ്ഞത് പുഴുക്കം മാറ്റാന്ന് പറ്റിയ സ്ഥലമാണത്.
വാ. അപ്പൊ ഉമ്മച്ചാ, നമ്മൾ വന്നിരിക്കുന്നത് എത്തനൂര് തേക്കിൻകാട് ഷാപ്പിലാണ്.
ഇതാണ്
അപ്പൊ നിനക്ക് എന്തൊക്കെയാ വേണ്ടത്? ബീഫുണ്ട്, ഏഹ് നല്ല ബീഫ് കറി ഉണ്ട്, ചിക്കൻ ഉണ്ട്, നാടൻ ചിക്കൻ ഉണ്ട്, ഏഹ് പന്നി ഇറച്ചിയുണ്ട്, മറ്റേ ബോട്ടി ഉണ്ട്, അതാ ഞണ്ട് വേണ, ഞണ്ട് കറി ഉണ്ട്.
ചിക്കൻ ഉണ്ട് അല്ലേ, പന്നി ഇറച്ചി ഉണ്ട് അല്ലേ, ആ ഉണ്ട് അല്ലേ. പിന്നെന്താ ഉള്ളത്?
പിന്നെ ഏതാ ചിക്കൻ, അതെന്താ ചേട്ടാ? Chicken chicken parts ഉണ്ട്, പോത്തും കാലുണ്ട് കേട്ടോ, കണ്ടാ കാല് കിടക്കുന്നുണ്ട്.
chicken parts അല്ലേ? ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഏത് ഐറ്റം വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഏഹ് അതെ, ടേബിൾ പോയിട്ട് ഇരുന്നിട്ട് ഓർഡർ ചെയ്യാം.
നമുക്ക് ടേബിളിൽ പോയി ഇരുന്നിട്ട് ഓർഡർ ചെയ്യാം അല്ലേ?
ഓർഡർ ചെയ്യുന്നത് എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാ ഇതാ കണ്ടാ പാക്കി ടോക്കിലൂടെ ഇന്ന ഏതാണോ ചോദിച്ചിട്ടാണ് ആ
ആ ആ ബാക്കി ടോക്കിൽ ഓർഡർ അല്ലേ? അതല്ലേ, എന്താ സെറ്റപ്പ് അല്ലേ?
ആ ചേട്ടാ അതെ അതെ. അപ്പൊ നിങ്ങൾ ബാക്കി ടോക്കിലൂടെ പറഞ്ഞോളൂ.
അതാണ് സൗകര്യം, ഇതാണ് സൗകര്യം.
നിന്റെ പുഴുക്കം മാറ്റാനുള്ള സംഭവമാണ് ഇതാ
കള്ളേ ഓ
മുന്തിരിക്കള്ള് കേട്ടോ. ആ മുന്തിരിക്കള്ള്
കള്ളൊക്കെ അവിടെ ഇരിക്കട്ടെ. ഫുഡിന്റെ കാര്യം നമ്മൾ പറയും.
ആ നമ്മൾ മെയിൻ ഫുഡിനെയാണ് ഇതാക്കിയിരിക്കുന്നത്.
ഫുഡ് ആ
പണ്ടെല്ലാം കള്ള് കുടിക്കാനാണ് ഷാപ്പിൽ പോവുക, ഇപ്പൊ ഫുഡ് അടിക്കാനാണ്.
ഷാപ്പിൽ പോവല്ലേ, ഇപ്പൊ നേരെ ഫുഡ്, പലതരം വെറൈറ്റി ഫുഡും.
അതെ, ഇത് ഒഴിച്ചു വെച്ചെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓക്കെ.
ഫുഡുകൾ പറ, ഏതൊക്കെയാണോ പറഞ്ഞോ?
ഇതാ ഞണ്ടുണ്ട്, പിന്നെ നാടൻ കോഴി, pork, beef, parotta, idiyappam.
ഞണ്ടില്ലേ, നാടൻ കോഴി, pork, beef, parotta, idiyappam, ആ മാന്തൾ മാന്തൾ വന്നു, മാന്തൾ വന്നു.
അടുത്ത മീനും വന്നിട്ടുണ്ട്. നമ്മ പറഞ്ഞ മീൻ വന്നിട്ടുണ്ട്, മാന്തള്. പിന്നെ രണ്ട് ഐറ്റം വരാനുണ്ട്, വരട്ടെ.
ആ എന്താ നാരങ്ങയുണ്ട്,
ആ
അടിപൊളി മാന്തള്, ഒരു വലിപ്പമുള്ള ആ പച്ച മാന്തള്.
പച്ചമുളകല്ലേ, ഇത് മാറ്റി വയ്ക്കാം. എന്താ അങ്ങനെ വെച്ചോളെ. ആ
തുടങ്ങില്ല? അപ്പോ ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം. അത് നമുക്ക്
അപ്പൊ തേക്കിൻകാട് ഷാപ്പിൽ വന്നിട്ട് എങ്ങനെയുണ്ട് നോക്കാം.
ഞാൻ ആദ്യം ബീഫും തന്നെ തുടങ്ങാം.
ഞാൻ ഞാന് കള്ളിനല്ല താല്പര്യം, നമുക്ക് ഈ ഫുഡിനോടാണ്.
ആ ഫുഡ് ബീഫും തന്നെ തുടങ്ങാം.
ആ നിനക്ക് എന്തായാലും പുഴുക്കമല്ലേ, നീ കള്ളടിച്ചോ.
ആ അത് കഴിക്കാം. അത് ഫുഡ് നോക്കട്ടെ.
ഉം ബീഫ്
കഴിച്ചു നോക്ക് ബീഫ്
കഴിച്ചോ?
കഴിച്ചു നോക്ക്.
പോർക്കാണ്, പോർക്ക്.
ഉം കഴിക്കാം കഴിക്കാം.
അല്ലേ? ഇല്ല, ഇതില്ല, കുത്തലും അങ്ങനെ ഒന്നും എരിവൊന്നുമില്ല.
ഉം ഞണ്ട് നോക്കാം,
അത് നോക്ക്,
എരിവില്ല കേട്ടോ.
എരിവില്ല.
പക്ഷെ ഷാപ്പിൽ കിട്ടുമ്പോ ഷാപ്പിൽ വെക്കുമ്പോൾ നല്ല എരിവ് കിട്ടും. പക്ഷെ ഇതിൽ എരിവൊന്നും വലിയ എരിവൊന്നുമില്ല, സാധാ നോർമൽ ഇതായിട്ട്. ഇനി ഞണ്ട് അങ്ങനെയാണ് നോക്കാം.
അതുണ്ട്.
ഉം ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇത് വലിച്ചെടുക്കണം.
നല്ല ടൈറ്റില്ലേ?
അല്ല അല്ല, ഇനി അങ്ങനെ തിന്നില്ല, അങ്ങനെ തിന്നാ.
ആ,
ആ വേണ്ട, അടിപൊളി അല്ലേ?
അത് ബെസ്റ്റ്.
ഉം
ആ, അത് ഇത് കഴിക്കാൻ അറിയണം ഒന്നാമത്. പാട്ട പാട്ടൊക്കെ കേട്ടില്ലേ?
അപ്പുറത്ത് നല്ല കൊട്ടും പാട്ടും കേട്ടോ.
ആസ്വദിച്ചിരുന്ന് കഴിക്കാല്ലേ?
മച്ചാ ഫസ്റ്റ് എരിവില്ലെങ്കിലും ഇപ്പൊ നല്ല എരിവുണ്ട് കേട്ടോ. എല്ലാം കഴിച്ചു തീർക്കൂല,
നല്ല എരിവില്ലേ?
എരിയുടെ.
എരിവുണ്ട്.
പിന്നെ ഷാപ്പിൽ പിന്നെ എരിയില്ലാണ്ടിരിക്കോ?
എന്നാലും ഇച്ചിരി കൂടുതലാണോ എന്നൊരു സംശയം.
ഇനിയത്തെ പരിപാടി
അങ്ങനെയുണ്ട് കഴിച്ച ഫുഡുകളൊക്കെ?
ഫുഡുകൾ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല. എന്താ വെച്ചാൽ കള്ളും കൂട്ടി അടിക്കാം, അത്ര തന്നെ.
ആ, കള്ളിന് പറ്റിയ ഫുഡ്.
ഉം ഇനി എന്തെങ്കിലും വേണോ?
അയ്യോ, എല്ലാം മതി മതി മതി.
മതിയാ? ഒരു മാന്തളം എടുത്താലോ?
ഇല്ലായി, മതി.
ഇല്ല ഇല്ല, എന്നാ നമുക്ക് ആ പാട്ടും കേട്ടിട്ട് അപ്പുറത്ത് കുളമൊക്കെ കണ്ടിട്ട് വരാം അല്ലേ?
ആ, എന്നാ അങ്ങനെ ചെയ്യാം.
അപ്പളേ നമുക്ക് കുളം കാണാൻ പോവാ.
ആ,
കുളമുണ്ട്,
എവിടെയാണ്?
ആർക്കറിയാം? കുളം കണ്ടില്ലേ?
കുളം കണ്ടു.
ഓ അതന്നെ, ഇത് ഒരു കുളമായില്ലേ എനിക്ക്
ഇതാണ് കുളം അല്ലേ?
മൊത്തത്തിലൊരു കുളമായി. ഇതൊക്കെ താറാവൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇത് കള്ള് ഷാപ്പിന് ചേർന്നിട്ടുള്ള കുളമൊന്നുമല്ല, ഇത് വേറെ.
അയ്യേ,
ഉമ്മച്ചാ നിന്റെ പുഴുക്കം മാറിയില്ലേ?
ഏകദേശം
ഏകദേശം അല്ലേ? വന്ന് ഞമ്മ നല്ല ഫുഡും കഴിച്ചു, നിന്റെ ചൂടും മാറി.
ചൂടും മാറി.
അപ്പൊ ഞമ്മക്ക് ഇനി വീട്ടിലേക്ക് പോവല്ലേ?
വീട്ടിൽ പോവാ. എന്താ ഷാപ്പിന്റെ പേര്?
ഷാപ്പിന്റെ പേരാണ് എത്തനൂര് തേക്കിൻകാട് ഷാപ്പ്.
തേക്കിൻകാട് ഷാപ്പ് അല്ലേ?
അപ്പോൾ ഞായറാഴ്ചകൾ വന്നു കഴിഞ്ഞാൽ നല്ല നല്ല കലാപരിപാടികളുണ്ട്.
ആ, ഞാൻ കലാപരിപാടി ഉണ്ട്, പ്രത്യേകിച്ച് പറയണം.
ആ അതന്നെ, കൊട്ടും പാട്ടും ഡാൻസും എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഞായറാഴ്ച.
പാട്ടും ഡാൻസും പാട്ടും
അപ്പൊ ഞായറാഴ്ച വന്നോളി, നല്ല തിരക്കും ഉണ്ടാവും.
തിരക്കുണ്ട്.
അപ്പൊ ഞായറാഴ്ച വന്നാൽ കലാപരിപാടികൾ കാണാം. അല്ലാത്ത ദിവസം വന്നാൽ ഒഴിവോടെ ഇരുന്നിട്ട് കഴിച്ചിട്ട് പോവാം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കഴിച്ചിട്ട് പോവാ, സമാധാനത്തിൽ കഴിച്ചിട്ട് പോവാ,
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവല്ലേ?
വീട്ടിൽ പോവാ.
എന്നാ നടന്നോ.